ഈ പള്ളിയുടെ ചുറ്റും ഈ കപ്പലുടെ ചുറ്റും വന്നിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും ക്ഷമിക്കാൻ ഒട്ടനവധി പേരില്ലേ? പ്രാർത്ഥനയൊക്കെ നല്ലതാ, മെഴുകുതിരി മുട്ടക്കാട്ടം വലുപ്പത്തിൽ മെഴുകുതിരി കത്തിക്കും. എന്നാൽ കൂടപ്പിറപ്പിനോട് മിണ്ടിയിട്ട് കാലം കുറയായി. പള്ളി വന്ന് കൈവിരിച്ച് പിടിക്കുന്ന കണ്ടാൽ അടുത്തിരിക്കുന്നവരെ കഴുത്തും കൂടെ പിടിച്ച് പൊക്കുമെന്ന് തോന്നും. അതുപോലാണ് കൈവിരിച്ച് പിടിക്കുന്നത്. താണ് മണങ്ങുന്ന കണ്ടാൽ കയറ്റുപായം കൂടെ കടിച്ചുകൊണ്ട് പോരുവോന്ന് തോന്നും. അതുപോലാണ് അവിടെ പ്രകടനം. പക്ഷെ കൂടപ്പിറപ്പിനോട് മിണ്ടിയിട്ട് എട്ടും പത്തും വർഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ കയറിയിട്ട് കാലം കുറയായി. പണ്ടങ്ങാണ്ട് വീതം വെച്ചതിന്റെ സ്വത്തിന്റെ തർക്കം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്ക്. കുരിശ് നിന്നെ ക്ഷമിക്കാൻ നിർബന്ധിക്കുന്നു. അതായത് ഇനിയും ക്ഷമിക്കാൻ ബാക്കി വെച്ചിട്ട് ഈ കുരിശുമുത്തപ്പന്റെ മുമ്പിൽ വന്ന് കുമ്പിടുന്നത് അത് കേവലം ഷോ ഓഫ് ആണെന്ന് ഈ കാലം വിധി എഴുതും. നമ്മുടെ ആരാധനകൾ ജീവിതത്തിലേക്ക് വരാതെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിനോടൊക്കെ മടുപ്പാകുന്നത്. ഒത്തിരി ആരാധിക്കുന്നവന്റെ ജീവിതത്തിൽ ഈ ആരാധനയ്ക്ക് ആനുപാതിക നന്മയൊന്നും കാണാതെ വരുമ്പോൾ ഒരു ഇളം തലമുറ നമുക്ക് മാർക്കിടും, ഈ ആരാധനകളൊക്കെ വെറുതെയാണ്, ഇതൊന്നും ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്നില്ല. കുരിശ് ക്ഷമിക്കാനുള്ള പ്രചോദനം തരുന്നുണ്ട്, ക്ഷമിക്കാനുള്ള ആഹ്വാനം തരുന്നുണ്ട്. ക്ഷമിക്ക്, പോട്ടെന്ന് വെക്കുക. കാരണം കുരിശേ കടന്നുകൊണ്ട് അവ പറഞ്ഞു, അവർ ചെയ്യുന്നതെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. കുരിശിലേക്ക് നോക്കുമ്പോഴൊക്കെ കുരിശ് നമ്മളെ വെല്ലുവിളിക്കുക. എടാ, കുരിശിലേക്ക് നീ നോക്കിക്കൊണ്ടിരിക്കാതെ, ആരാധിച്ചുകൊണ്ടിരിക്കാതെ കുരിശിന്റെ ശൈലിയെ കോപ്പി പേസ്റ്റ് ചെയ്യടാ. അതെന്താണെന്നറിയാമോ? ക്ഷമിക്ക്.